എല്ലാ കൂട്ടുകാർക്കും ഈ സ്നേഹിതന്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. നിങ്ങളിൽ എത്ര പേരത് കണ്ടു എന്നറിയില്ല. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്കിങ്ങിനെ സംബന്ധിച്ചുള്ള ക്ലാസ്സുകൾ നിർത്തി ഇനി അത്തരം ക്ലാസ്സുകൾ ഉണ്ടാകുകയില്ല എന്നതായിരുന്നു ആ പോസ്റ്റിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴും ചിലരെല്ലാം തന്നെ വാട്സപ്പിലും മെയിലിലൂടെയും ചോദിക്കുന്നു എപ്പോഴാണ് അടുത്ത ക്ലാസ് ഉണ്ടാകുക എന്ന്. കൂടാതെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇതിനെ സംബന്ധിച്ച് വന്നിരുന്ന എല്ലാ കമന്റ്സുകളും ഞാൻ വായിച്ചിരുന്നു. എല്ലാ കമന്റ്സിലും ഉണ്ടായിരുന്ന ഉള്ളടക്കം ഞാൻ ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്യണം എന്നതായിരുന്നു. അതുകൊണ്ട് ആ കമന്റ്സ് ടൈപ്പ് ചെയ്തവരോടും ആ പോസ്റ്റ് ഡിസ്ലൈക്ക് ചെയ്തവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു ആദ്യമേ. കാരണം ഒരു ടീച്ചിങ് പ്രൊഫഷണൽ അല്ലാത്ത ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ഇഷ്ടപ്പെടുകയും ചിലപ്പോഴെല്ലാം തന്നെ ഉപകാരപ്പെടുകയും ചെയ്യുന്നു എന്നറിയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. So once again thank you, thank you so much for the comments and support. ശരി, ഇനി എനിക്ക് പറയുവാനുള്ള കാര്യങ്ങൾ കൂടെ നിങ്ങളൊന്ന് കേൾക്കുക. ഞാനൊരു ടീച്ചിങ് പ്രൊഫഷനിലുള്ള വ്യക്തിയൊന്നുമല്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഞാൻ ഈ I T networking ഫീൽഡിലാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ഒരു ലൈവ് എൻവയോൺമെന്റിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടായേക്കാവുന്ന പല കാര്യങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ക്ലാസ്സുകളെല്ലാം തന്നെ കവർ ചെയ്തിരുന്നത്. ക്ലാസ്സുകൾ കണ്ടിരുന്ന കൂട്ടുകാർക്കത് മനസ്സിലായി കാണുമെന്നും കരുതുന്നു. ഒരു ക്ലാസ് ചെയ്യുവാൻ ഏതാണ്ട് അഞ്ചോ ആറോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ മണിക്കൂറുകൾ ഇതിനുവേണ്ടി ചിലവഴിക്കാറുണ്ട്. എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന ഒരു ഉദ്ദേശം മാത്രമേ അതിനുള്ളൂ. പക്ഷെ ഇവിടെ നിങ്ങൾ നോക്കുക, ഒരു പത്ത് മാസം മുമ്പ് ചെയ്ത ക്ലാസ്സുകൾക്ക് പോലും ആയിരം വ്യൂസ് തികച്ചു കിട്ടിയിട്ടില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇത്രയും പേരാണോ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിംഗ് പഠിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർ? ഒരിക്കലുമല്ല. ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇങ്ങനെ ഇവിടെ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിങ്ങിനെ കുറിച്ചുള്ള ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട് അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് എന്നറിയാവുന്നവർ മാത്രം ഇത് കാണുന്നു. അവരിൽ മാത്രമായി ഇത് ഒതുങ്ങിപ്പോകുന്നു. ഞാൻ അടുത്ത ഒരു ക്ലാസ് അപ്ലോഡ് ചെയ്താലും ഈ അറിയുന്ന ആളുകൾ മാത്രമേ അത് കാണുന്നുള്ളൂ. മറ്റുള്ളവരിലേക്ക് അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് അത് എത്തപ്പെടുന്നില്ല. ഇവിടെ നമ്മുടെ കമ്പ്യൂട്ടർ networking malayalam എന്ന ഫേസ്ബുക്ക് പേജ് നിങ്ങളൊന്ന് നോക്കുക. ഏത് ക്ലാസ്സുകൾ എടുത്തു നോക്കുകയാണെങ്കിലും വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ ഷെയർ ചെയ്തിട്ടുള്ളൂ. ഒരു ക്ലാസ്സിന് പോലും പത്തിൽ കൂടുതൽ ഷെയറുകൾ നമുക്ക് ലഭിച്ചിട്ടില്ല. ഇനി എന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ പേജിന്റെ കാര്യം നോക്കുകയാണെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ. ഇവിടെ എന്റെ ഫ്രണ്ട് ലിസ്റ്റിലെ അംഗങ്ങളുടെ എണ്ണം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഏകദേശം നാലായിരത്തി എണ്ണൂറിന് മുകളിൽ അംഗങ്ങളാണ് ഉള്ളത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഒരു ക്ലാസ് ഷെയർ ചെയ്ത അതേ വ്യക്തി തന്നെയാണ് അടുത്ത ക്ലാസ്സും ഷെയർ ചെയ്യുന്നത്. എല്ലാ ക്ലാസ്സുകളും ഏറെക്കുറെ ഇങ്ങനെ തന്നെയാണ്. വിരലിൽ എണ്ണാവുന്ന കുറച്ച് നല്ല സുഹൃത്തുക്കൾ അവർ അവരുടെ കൂട്ടുകാർക്ക് കൂടെ ഉപകാരപ്പെടട്ടെ എന്ന് കരുതി ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഈ ക്ലാസ്സുകൾ കാണുന്ന ബാക്കിയുള്ളവർ അവർ എന്തുകൊണ്ട് ഷെയർ ചെയ്യുന്നില്ല? അതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം. ഇനി യൂട്യൂബിലെ ഷെയറിങ്ങിന്റെ കാര്യം നോക്കുകയാണെങ്കിലും ഏറെക്കുറെ ഇങ്ങനെ തന്നെയാണ്. ഏകദേശം ആയിരത്തി എഴുന്നൂറിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നമ്മുടെ ഈ ചാനലിന്. പക്ഷെ ഷെയർ ചെയ്യുന്നവരുടെ എണ്ണം നോക്കുകയാണെങ്കിൽ വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ ഉള്ളൂ എന്ന് കാണുമ്പോൾ ക്ലാസ്സുകൾ ചെയ്യാനുള്ള ആ താല്പര്യമേ നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് സത്യം. എന്തായാലും ഞാൻ അധികം ഈ കാര്യം തന്നെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ക്ലാസ്സുകൾ ഞാൻ നിർത്തുകയാണ് എന്ന് പറഞ്ഞപ്പോൾ യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെയും എനിക്ക് ലഭിച്ച അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ട് പല കൂട്ടുകാരുടെയും പഠിക്കാനുള്ള ആഗ്രഹത്തെ കണക്കിലെടുത്തുകൊണ്ടും ക്ലാസ്സുകൾ ഞാൻ വീണ്ടും തുടർന്നു കൊണ്ടുപോകാം. പക്ഷേ എനിക്ക് മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് പറയുവാനുണ്ട്.
ആക്ച്വലി പറയുകയല്ല, ഒരു അഭ്യർത്ഥനയായിട്ട് ഇതിനെ നിങ്ങൾ കണക്കാക്കുക. വാട്സാപ്പിലൂടെയോ അതുപോലെ തന്നെ ഫേസ്ബുക്ക് മെസ്സഞ്ചറിലൂടെയോ ഉള്ള ചോദ്യങ്ങൾക്കോ സംശയങ്ങൾക്കോ ഇനി ഞാൻ മറുപടി തരുന്നതല്ല. ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നതിൽ വിഷമമുണ്ട് സത്യത്തിൽ, ക്ഷമിക്കുക. കാരണം ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യം ഒരാൾ ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരം അദ്ദേഹത്തിന് മാത്രമേ ഇവിടെ ലഭിക്കുന്നുള്ളൂ. അതേസമയം ആ വ്യക്തി ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിലോ ചോദിക്കുമ്പോൾ അത് പബ്ലിക്കിനും കാണുവാൻ സാധിക്കും. അതിലൂടെ ആ ചോദ്യത്തിന്റെ ഉത്തരം അറിയാത്തവർക്കെല്ലാം തന്നെ മനസ്സിലാക്കുവാനും സാധിക്കും. കൂടാതെ ഒരുപക്ഷെ എനിക്ക് അറിയാത്ത ചോദ്യമാണ് ഒരു വ്യക്തി പബ്ലിക്കിൽ ചോദിക്കുന്നതെങ്കിൽ അത് അറിയാവുന്ന ഒരാൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് ഒരു ആൻസർ എത്തിക്കുവാനും സാധിക്കും. അതുകൊണ്ട് സംശയങ്ങളും ചോദ്യങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഫേസ്ബുക്കിലൂടെയോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിലൂടെയോ നിങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യാമോ എന്നൊക്കെ ചില കൂട്ടുകാർ ചോദിച്ചിരുന്നു. എന്തായാലും നമുക്ക് അത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പ് അടുത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. രണ്ടാമത്തെ കാര്യം എന്നത് കമ്പ്യൂട്ടർ നെറ്റ്വർക്കിങ്ങിനെ സംബന്ധിച്ച ക്ലാസ്സുകളും ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പേജ് അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ ഇവിടെ ഉണ്ട് എന്ന് ഇപ്പോഴും പലർക്കും അറിയില്ല. അതുകൊണ്ട് പഠിക്കാൻ ഇഷ്ടപ്പെടുന്ന, മനസ്സിലാക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ കൂട്ടുകാരെയും നിങ്ങൾ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുക. ഇതുവരെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൂടെ ഈ പേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യണമെന്ന്. ഇവിടെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഓർമ്മയിൽ വെക്കുക. ഒരുപാട് ആളുകളെ കൂട്ടുക എന്നതോ അല്ലെങ്കിൽ ഈ ഫേസ്ബുക്ക് പേജിന്റെ ലൈക്ക് കൂട്ടുക എന്നതോ ആയ ഒരു ഉദ്ദേശവും നമുക്കില്ല. പക്ഷെ കമ്പ്യൂട്ടറിനെ കുറിച്ച് പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന, മനസ്സിലാക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ കൂട്ടായ്മ വളർത്തിയെടുക്കുവാൻ വേണ്ടി വലിയവനെന്നോ ചെറിയവനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും നിങ്ങൾ ഇങ്ങോട്ടേക്ക് വിനയപൂർവ്വം ക്ഷണിക്കുക. അടുത്തത് മൂന്നാമത്തെ കാര്യം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ലഭിക്കുന്ന അറിവുകൾ നമ്മൾ ഷെയർ ചെയ്ത് ചെയ്ത് മാത്രമേ അത് അറിയാത്തവരിലേക്ക് കൂടെ എത്തപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ അടക്കം ഇനി അങ്ങോട്ടുള്ള ക്ലാസ്സുകൾക്ക് കുറഞ്ഞത് ഒരു അഞ്ഞൂറ് ഷെയറെങ്കിലും ലഭിച്ചാൽ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ ഓരോന്ന് ഓരോന്ന് അപ്ലോഡ് ചെയ്യുകയുള്ളൂ. എല്ലാവരും ഒന്ന് മനസ്സ് വെച്ചാൽ ഈ അഞ്ഞൂറ് ഷെയർ എന്നത് അത്ര വലിയ കാര്യമൊന്നും അല്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമെന്ന് കരുതുന്നു. കാരണം ഫേസ്ബുക്കിലെ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് നാലായിരത്തി എണ്ണൂറിന് മുകളിൽ അംഗങ്ങളുണ്ട്. കൂടാതെ യൂട്യൂബിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. അതുകൊണ്ട് വേണമെന്ന് വെച്ചാൽ അഞ്ഞൂറ് ഷെയർ എന്നത് വളരെ നിസ്സാരമായ ഒരു കാര്യമാണെന്നും ഇവിടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇനി ചില കൂട്ടുകാർ ചോദിച്ചിരുന്നു ഏതൊക്കെ ഭാഗങ്ങളാണ് ഞാൻ ക്ലാസ്സുകളിൽ കവർ ചെയ്യുക എന്നത്. സ്കൂളുകളിലോ കോളേജുകളിലോ അല്ലെങ്കിൽ M C S C, C C N A എന്നീ കോഴ്സുകൾ പഠിപ്പിക്കുന്ന ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലോ ചെയ്യുന്നത് പോലെ ഒരു സിലബസ് നോക്കിക്കൊണ്ടല്ല ആക്ച്വലി ഞാൻ ഈ ക്ലാസ്സുകളൊന്നും ചെയ്യുന്നത്. ഒരു റിയൽ എൻവയോൺമെന്റിലെ കാര്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ട് മാത്രമാണ്. അതായത് ഓരോ കമ്പനികളിലെയും യഥാർത്ഥ സാഹചര്യങ്ങൾക്കനുസരിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ നടക്കുക, എങ്ങനെയൊക്കെയാണ് ഒരു ലൈവ് എൻവയോൺമെന്റിലെ ഘടനകൾ ഉണ്ടായിരിക്കുക, പല കമ്പനികളിലും ഉണ്ടാകുന്ന നയൻറ്റി പെർസെൻറ്റേജ് പ്രോബ്ലംസുകളും എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ ഇത്തരം പ്രോബ്ലംസുകൾ വരാതെ ശ്രദ്ധിക്കാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ വിചാരിച്ചിട്ടുള്ളത്. ഏകദേശം അമ്പത് ക്ലാസ്സുകളോളം നമ്മൾ ഇതുവരെ ചെയ്തിട്ടുണ്ട്. എല്ലാ ക്ലാസ്സുകളിലും സെർവർ സൈഡിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് മൈക്രോസോഫ്റ്റിന്റെ ലേറ്റസ്റ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ ടൂ തൗസൻഡ് സിക്സ്റ്റീൻ സെർവറാണ്. അതുപോലെ തന്നെ ക്ലയന്റ് സൈഡിൽ കൂടുതലും നമ്മൾ Windows ten, Windows eight point one, Windows seven എന്നീ മൂന്ന് ഓപ്പറേറ്റിംഗ് സിസ്റ്റംസുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതുവരെ ക്ലാസ്സുകൾ കാണാതിരുന്ന കൂട്ടുകാർ അതെല്ലാം കാണുക.
വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ കവർ ചെയ്തിട്ടുള്ളൂ. സമയം കുറവായതുകൊണ്ട് അത് എന്തെല്ലാമെന്ന് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല, നിങ്ങൾ തന്നെ കണ്ടു നോക്കുക. ഇനി എടുക്കാൻ പോകുന്ന ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആക്ച്വലി ഞാൻ പ്രിപ്പയർഡ് ഒന്നുമല്ല, എന്നാലും ചെറിയ ഒരു സ്ലൈഡ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. M C S E, C C N A, ethical hacking, Exchange server, S S C C M ഇത്രയും കാര്യങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെയാണ് നമുക്കിടയിലുള്ള കൂട്ടുകാർക്കുള്ളത്. അതുകൊണ്ട് ഇതിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ചെറിയ സ്ലൈഡ് മാത്രമാണിത്. അതുപോലെ തന്നെ C C N P, C C I E, C N D A, E C S A, C H F I, C C I S O എന്നിങ്ങനെയുള്ള അഡ്വാൻസ്ഡ് സെക്യൂരിറ്റി ക്ലാസ്സുകളും ഹാക്കിംഗ് ക്ലാസ്സുകളും ഒക്കെ എടുത്തു കൊടുക്കാമെന്നും ചില കൂട്ടുകാർ എന്നോട് ചോദിച്ചിരുന്നു. സമയം കിട്ടുകയാണെങ്കിൽ ഇതിനെയെല്ലാം സംബന്ധിച്ചുള്ള അറിയാവുന്ന എല്ലാ കാര്യങ്ങളും തന്നെ പറഞ്ഞു തരാം. തുടക്കക്കാർക്ക് കൂടെ മനസ്സിലാകുവാനും അല്ലെങ്കിൽ ഉപകാരപ്പെടണം എന്നുള്ളത് കൊണ്ടാണ് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതലേ നമ്മൾ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ശരി, തുടക്കക്കാർക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ക്ലാസ്സുകളിൽ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് നോക്കാം.
അപ്പോൾ ഈ ചെറിയ സ്ലൈഡ് നിങ്ങൾ കണ്ടു കാണുമെന്ന് കരുതുന്നു. ഓരോ കമ്പനികളിലും ഓഫീസുകളിലും ഒക്കെ നടക്കുന്ന നെറ്റ്വർക്കിംഗ് സ്ട്രക്ചറിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഓരോ ക്ലാസ്സുകളും ചെയ്യുന്നത്. പക്ഷെ അതിന് നിങ്ങളുടെ കൂടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അതെല്ലാം സാധിക്കുകയുള്ളൂ. അധ്യാപനം എന്ന ഒരു മഹത്തായ കാര്യം തീരെ വശമില്ലാത്ത ഞാൻ അഞ്ചോ ആറോ മണിക്കൂറുകൾ ഇതിനു വേണ്ടി മാത്രം മാറ്റിവെച്ചുകൊണ്ട് ചെയ്യുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഷെയർ എന്ന ഒരു ക്ലിക്കിലൂടെ അത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുവാൻ സാധിക്കും. നിങ്ങൾ എനിക്ക് തരുന്ന ഏറ്റവും അഭിനന്ദനം അർഹിക്കുന്ന ഒരു സപ്പോർട്ട് തന്നെ ആയിരിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് മുകളിൽ പറഞ്ഞ കാര്യങ്ങളെ അതിനെ അതിന്റെ ഉദ്ദേശശുദ്ധിയോടെ കണ്ടുകൊണ്ട് എല്ലാവരുടെയും സഹകരണങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി ഈ ഒരു കാര്യത്തോട് ആർക്കും ഒരു സഹകരണ മനോഭാവം ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ ശരാശരി കമ്പനികളിലും ഓഫീസുകളിലും ഒക്കെ നടക്കുന്ന നെറ്റ്വർക്കിംഗ് കാര്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ കണ്ട ആ സ്ലൈഡ് ഞാൻ ക്രിയേറ്റ് ചെയ്തിരുന്നത്. ഇനിയിപ്പോൾ ക്ലാസ്സുകൾ ഉണ്ടായില്ലെങ്കിലും നിങ്ങൾ ഗൂഗിളിൽ നിന്നോ അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്നോ ഇതെല്ലാം പഠിക്കുക. കാരണം പല കൂട്ടുകാരും എന്നോട് ചോദിക്കാറുണ്ടായിരുന്നു, ഒരു റിയൽ എൻവയോൺമെന്റിലെ സ്ട്രക്ചർ എങ്ങനെയായിരിക്കും, എന്തൊക്കെയാണ് അവിടെ കൂടുതലായിട്ടും ഉണ്ടായിരിക്കുക, ഇന്റർവ്യൂവിന് എന്തൊക്കെ കാര്യങ്ങളാണ് ചോദിക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം തന്നെ ഈ അടുത്ത ഇടയ്ക്ക് ചില കൂട്ടുകാർ എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു I T networking സൈഡിലുള്ള നല്ല ഒരു നോളജ് ലഭിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു നല്ല ജോലി ലഭിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി അടുത്ത ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. ഇത്രയും പറഞ്ഞ കാര്യങ്ങളെ ഏതെങ്കിലും രീതിയിൽ എതിർക്കുന്ന മറ്റൊരു വിഭാഗം ഉണ്ടാകുമെന്നും എനിക്കറിയാം. അപ്പോൾ ആ രീതിയിൽ കുറ്റപ്പെടുത്തുന്നവരോടോ അല്ലെങ്കിൽ വിമർശിക്കുന്നവരോടോ ഒന്നും തന്നെ ഒരു വാദപ്രതിവാദത്തിനൊന്നും ഞാൻ ഉണ്ടാകില്ല, ക്ഷമിക്കുക. മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളിൽ പലരുടെയും പോലെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായിട്ട് ഞാൻ തിരക്കിലായിരിക്കും. പക്ഷെ എന്നാൽ പോലും അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ മനസ്സിലൊരു ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് സ്റ്റോപ്പ് ചെയ്ത ആ ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്യാൻ ഞാൻ വിചാരിച്ചത്. അതിന് നിങ്ങളുടെ കൂടെ സപ്പോർട്ട് എനിക്ക് വേണം. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് കരുതിക്കൊണ്ടെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യുക എല്ലാ ക്ലാസ്സുകളും. പഠിക്കുന്ന കാര്യത്തിലെങ്കിലും വലിയവനെന്നോ അല്ലെങ്കിൽ ചെറിയവനെന്നോ ഉള്ള ഒരു വ്യത്യാസം നിങ്ങൾ കാണിക്കരുത്.
കാരണം എല്ലാവരിൽ നിന്നും നമുക്ക് അറിയാത്തതായ എന്തെങ്കിലുമൊക്കെ പഠിക്കാനുണ്ടാകുമെന്ന് ഉറപ്പാണ്. അപ്പോൾ അഭിപ്രായങ്ങളും ചോദ്യങ്ങളും സംശയങ്ങളും ചർച്ചകളും ഒക്കെയായി വലിയൊരു കൂട്ടായ്മയായി നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് മുന്നോട്ട് പോകാമെന്ന പ്രതീക്ഷയോടും എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന ആഗ്രഹത്തോടും കൂടി തന്നെ ഞാൻ നിർത്തുകയാണ്. നിങ്ങളുടെ സ്വന്തം ഒരു സ്നേഹിതൻ. നന്ദി.